ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. മഹാശിവരാത്രിയുടെ മാഹാത്മ്യവും അതിന്റെ പിന്നിലുള്ള തത്വങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണണം. ഒപ്പം ദയവായി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിത സാഫല്യത്തിനു വേണ്ടി ഹൈന്ദവ സമൂഹം ആചരിച്ചു വരുന്ന പരിപാവനമായ ഒരാഘോഷമാണ് ശിവരാത്രി. വളരെയധികം ഉത്സാഹത്തോടെയും ആഹ്ലാദത്തോടെയും ആഘോഷിക്കുന്ന ഏറ്റവും ശുഭകരമായ ഉത്സവങ്ങളിലൊന്നാണിത്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ ചതുർദശി തിഥിയിലാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. അന്നേ ദിവസം ഉപവാസത്തോടെ ശിവന് അഭിഷേകവും അർച്ചനകളും ചെയ്ത് ഭക്തർ ശിവരാത്രി ആഘോഷിച്ചു വരുന്നു. പുരാണങ്ങൾ അനുസരിച്ച് നിരവധി കഥകളും ഐതിഹ്യങ്ങളും ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാനാകും. അതിലൊന്ന് ശിവപുരാണവുമായി ബന്ധപ്പെട്ടതാണ്. ശിവപുരാണത്തിൽ ശിവൻ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും പരീക്ഷിക്കാനായി ഒരു അഗ്നിസ്തംഭമായി മാറുകയും ആ അഗ്നിസ്തംഭത്തിന്റെ ആദിയും അന്തവും കണ്ടെത്താനാകാതെ ബ്രഹ്മാവും വിഷ്ണുവും പരാജയപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ അവരുടെ മുന്നിൽ ഭഗവാൻ ശിവൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഓർമ്മയ്ക്കായി ശിവരാത്രി ആഘോഷിക്കുന്നു എന്നതാണ് ഒരു ഐതിഹ്യം. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യം ശിവപാർവതിമാരുടെ വിവാഹമാണ്. അതായത് ശിവപാർവതി സംഗമമാണ്. ശിവൻ പരമാത്മാവാണ്, പാർവതി മനസ്സും. ശിവൻ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. പാർവതി ആ പരമചൈതന്യത്തിലേക്ക് ഉയർത്തപ്പെട്ട മനസ്സുമാണ്. ശിവൻ പുരുഷനാണ്, പാർവതി പ്രകൃതിയും. പുരുഷനും പ്രകൃതിയുമായുള്ള സംഗമമാണ് ശിവപാർവതി സംഗമമായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏറെ പ്രചാരത്തിലുള്ള മറ്റൊരു കഥ പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. ദുർവാസാവിന്റെ ശാപത്തിന്റെ ഫലമായി ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ച് അവരുടെ ശക്തി ക്ഷയിച്ചു പോകുന്നു. ആ അവസരം നോക്കി അസുരന്മാർ തങ്ങളെ നശിപ്പിക്കുമെന്നുള്ള ചിന്തയാൽ അവർ വൈകുണ്ഠനാഥനെ പ്രാർത്ഥിക്കുകയും ഭഗവാൻ വിഷ്ണു പാലാഴി കടഞ്ഞ് അമൃത് നേടാനായി അവരെ ഉപദേശിക്കുകയും ചെയ്യുന്നു. തങ്ങൾക്കും അമരത്വം ലഭിക്കുമെന്ന ചിന്തയിൽ അസുരന്മാരും ദേവന്മാർക്കൊപ്പം ചേർന്ന് പാലാഴി എന്ന സമുദ്രം കടഞ്ഞുവെന്നാണ് ഐതിഹ്യം. പാലാഴി മഥനത്തെ തുടർന്ന് നിരവധി ദിവ്യവസ്തുക്കൾ അതിൽ നിന്ന് ഉയർന്നു വന്നതായി പറയുന്നു. ആദ്യമുണ്ടായത് ഹലാഹല എന്ന കളകൂട വിഷമായിരുന്നു. തുടർന്ന് 14 രത്നങ്ങൾ, ലക്ഷ്മി ദേവി, അപ്സരസുകൾ, വരുണി, കാമധേനു, ഐരാവതം, ഉച്ചൈസ്രവസ്, കൗസ്തുഭം, കൽപ്പവൃക്ഷം, ശാരംഗ എന്ന വില്ല്, ചന്ദ്രക്കല തുടങ്ങിയവയും അവസാനമായി അമൃതകുംഭവുമായി ധന്വന്തരിയും പ്രത്യക്ഷപ്പെടുന്നതായി പുരാണങ്ങൾ പറയുന്നു. പാലാഴി മഥനത്തെ തുടർന്നുണ്ടായ ഹലാഹല വിഷം ലോകനന്മയ്ക്കായി ഭഗവാൻ ശിവൻ പാനം ചെയ്യുകയും അത് ഉള്ളിലേക്ക് പോകാതിരിക്കാൻ പാർവതീദേവി കൈകൊണ്ട് വിഷത്തെ കഴുത്തിൽ തടഞ്ഞു നിർത്തി. അങ്ങനെ ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചു എന്നുമാണ് പുരാണങ്ങൾ പറയുന്നത്. ആ വിശിഷ്ടമായ ത്യാഗത്തിന്റെ ഓർമ്മ നിലനിർത്താൻ കൂടിയാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. കഥ എന്തു തന്നെയായാലും ലോകമെമ്പാടുമുള്ള നിരവധി ശിവക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം ശിവഭക്തരെല്ലാം തന്നെ പ്രത്യേക പൂജയും ഉപവാസവും അനുഷ്ഠിച്ച് രാത്രിയിൽ ഉറക്കമുണർന്നിരുന്ന് പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട് ജീവിത ഉയർച്ചയ്ക്കും നല്ല ദാമ്പത്യത്തിനും വേണ്ടി സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ശിവാരാധന ചെയ്തു വരുന്നു.
ശിവരാത്രിയെക്കുറിച്ചുള്ള അനവധി കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന്റെ പിന്നിലെ തത്വങ്ങളെ നമ്മളാരും മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലുമുള്ള കഥകളെല്ലാം തന്നെ ചില തത്വങ്ങളെയും ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളെയും അടിസ്ഥാനമാക്കിയാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ശിവ എന്ന പദത്തിനർത്ഥം അല്ലാത്തത് എന്നാണ്, അഥവാ ശൂന്യമായത് എന്നർത്ഥം. ഏത് വിശേഷണങ്ങൾ നൽകിയാലും അതൊന്നുമല്ലാത്തതാണ് ശിവൻ. ഈ പ്രപഞ്ചത്തിലെ കാണാൻ കഴിയുന്നതായ എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ആ ശൂന്യതയിൽ നിന്നാണ്. അതായത് ഏതൊരു സൃഷ്ടിയും ശൂന്യതയിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നർത്ഥം. ആധുനിക ശാസ്ത്രം പറയുന്നത് ശൂന്യമായി കാണുന്നതൊന്നും തന്നെ ശൂന്യമല്ല എന്നാണ്. അത് വളരെ ശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്ലക്സിനാൽ സമ്പന്നമാണെന്നാണ്. അതായത് അതിശക്തമായ കോസ്മിക് എനർജിയാണ് ഓരോ ശൂന്യതയും. ആ പരമമായ ശക്തിയെ തന്നെയാണ് പരബ്രഹ്മം അഥവാ സർവമംഗളകാരകനായ ശിവനെന്ന് നമ്മൾ വിളിക്കുന്നത്. അനന്തമായ ആകാശം അഥവാ സ്പേസ് ഇരുണ്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശിവനും ഇരുണ്ട നിറമാണ്. അതുകൊണ്ടാവാം ശിവരാത്രിയിലെ രാത്രിക്കിത്രയേറെ പ്രാധാന്യം ഉണ്ടായത്. ഒന്ന് ചിന്തിച്ചാൽ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ മനുഷ്യ സൃഷ്ടിയുടെ ആത്മബോധത്തിലേക്കുള്ള ഒരു പ്രയാണമാണ് പാലാഴി മഥനം. പാലാഴി എന്ന ക്ഷീരസമുദ്രത്തിൽ ദേവന്മാരും അസുരന്മാരും ചേർന്ന് മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി നാഗത്തെ കയറായും കണ്ട് സമുദ്രമഥനം ചെയ്യുകയാണ്. ഇവിടെ പാലാഴി എന്നത് അവനവന്റെ മനസ്സാണ്. ദേവന്മാർ 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളുമാണ്. ഏതൊരു പ്രതിസന്ധിയിലും മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളും പോസിറ്റീവ് ചിന്തകളും വരാറുള്ളത് പോലെ ദേവന്മാരുള്ളിടത്ത് അത്ര തന്നെ അസുരന്മാരുമുണ്ടാകും. അതായത് പോസിറ്റീവും നെഗറ്റീവുമായ ഇന്ദ്രിയ വിഷയങ്ങൾ രണ്ടു വശത്തുമായി നിന്ന് മനസ്സിനെ കടയുകയാണ്. ഇവിടെ മന്ദരപർവ്വതം ഒരേ സമയം നമ്മുടെ വിവേകവും കുണ്ടലിനി ശക്തിയുമാണ്. വാസുകി കാമക്രോധമോഹലോഭ ചിന്തകളാണ്. ഒപ്പം നാഗങ്ങൾ ഊർജത്തിന്റെ പ്രതീകങ്ങളാണ്. സമുദ്രമഥനത്തിനിടയിൽ മന്ദരപർവ്വതം സമുദ്രത്തിലേക്ക് താഴ്ന്നു പോകുന്നുണ്ട്. അതായത് കാമക്രോധമോഹലോഭ ചിന്തകളുടെ ശക്തമായ സ്വാധീനത്താൽ ചിലപ്പോൾ നമ്മുടെ വിവേകശക്തി താഴേക്ക് പോകാനുള്ള സാധ്യതയാണ് അതിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ആ നിമിഷത്തിൽ ഭഗവാൻ ഒരു കൂർമ്മത്തിന്റെ രൂപം സ്വീകരിച്ച് ആ മന്ദരപർവ്വതത്തെ തന്റെ ചുമലിൽ താങ്ങി ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഏതൊരുവനാണോ തന്റെ മനസ്സിനെ ഭഗവാനിൽ സമർപ്പിച്ചത് അവന്റെ വിവേകത്തെ ഉയർത്താൻ സദാസമയവും ഭഗവാൻ സന്നദ്ധനായിരിക്കുമെന്ന് മനസ്സിലാക്കണം. ആമ സ്ഥിരതയുടെ പ്രതീകമാണ്. ആമയ്ക്ക് തന്റെ അവയവങ്ങളെ പുറന്തോടിന് പുറത്തേക്ക് കൊണ്ടുവരുവാനും അതുപോലെ അകത്തേക്ക് പിൻവലിക്കാനും കഴിയുന്നത് പോലെ വിവേകമുള്ള ഒരു വ്യക്തി തന്റെ ഇന്ദ്രിയങ്ങളെ ആവശ്യമുള്ളതിൽ മാത്രം വ്യാപരിപ്പിച്ച് പിൻവലിക്കാൻ കഴിയണം. തുടർന്ന് പാലാഴിയിൽ നിന്ന് പുറത്തു വരുന്നത് ഹലാഹലമെന്ന വിഷമാണ്. ഹലാഹല വിഷം ഉള്ളിലെ തിന്മയാണ്. അത് സ്വയം ഭഗവാൻ തന്നെ സ്വീകരിച്ച് നമ്മെ ശുദ്ധമാക്കും. ഉള്ളിലുള്ള തിന്മകൾ അകന്നു കഴിഞ്ഞാൽ പിന്നെ ദിവ്യമായ ശക്തികൾ പുറത്തു വരാൻ തുടങ്ങും. അതായത് സദ്ഗുണങ്ങളും ദുഷ്ഗുണങ്ങളും അകന്ന് മനസ്സ് നിർഗുണാവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് ആത്മബോധം ഉണ്ടാകുന്നത് എന്നർത്ഥം. ആ ആത്മബോധം അമൃതാണ്. എല്ലാ മനസ്സിനും അമരത്വം നൽകുന്ന ഔഷധമാണത്.
അമരത്വം ശരീരത്തിനുള്ളതല്ല, അത് മനസ്സിനുള്ളതാണ്. താനും ഭഗവാനും രണ്ടല്ല എന്ന ബോധമാണത്. സൃഷ്ടി മുതൽ തുടങ്ങി ഓരോ ശരീരങ്ങൾ സ്വീകരിച്ച് സത്കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ഒടുവിൽ പരബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരുന്നതുവരെ അമരത്വം നൽകുന്ന ശക്തിയാണത്. അതായത് സ്വന്തം അസ്തിത്വം തിരിച്ചറിഞ്ഞ് ആത്മബോധം നേടി ഭഗവാനിൽ ലയിച്ചു ചേരുകയാണ് ഓരോ ഭക്തന്റെയും ലക്ഷ്യമെന്ന് തിരിച്ചറിയണം. ആ യാത്രയിൽ വേർതിരിഞ്ഞു വരുന്ന തിന്മയാകുന്ന ഹലാഹല വിഷം ഭഗവാൻ സ്വയം സ്വീകരിച്ച് ലോക നന്മ വരുത്തുന്നതായിരിക്കും. സംസ്കൃതത്തിൽ ഹലാഹലത്തിന് ബ്ലാക്ക് മാസ് അഥവാ കറുത്ത പിണ്ഡം എന്നാണ് അർത്ഥം കൽപ്പിച്ചിട്ടുള്ളത്. പാലാഴി അഥവാ ഗർഭോദക സമുദ്രത്തിലാണ് സമുദ്രമഥനം നടക്കുന്നത്. ഗർഭോദക സമുദ്രം സൃഷ്ടിയുടെ സമുദ്രമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. അത് ശക്തമായ കോസ്മിക് സമുദ്രമാണ്. മന്ദരപർവ്വതം പ്രപഞ്ചത്തിലെ ദ്രവ്യത്തിന്റെ പ്രതിരൂപമാണ്. അത് വാസുകി എന്ന ഊർജ്ജപ്രവാഹത്തിൽ നിരന്തരം ചലിക്കുന്ന പ്രക്രിയയായി വേണം സമുദ്രമഥനത്തെ കാണേണ്ടത്. ചലനമാണ് പ്രപഞ്ചത്തിനാധാരം. ചലിക്കാത്ത ഒരു തലത്തിലാണ് ആ ചലനം സാധ്യമാകുന്നത്. ആകാശഗോളങ്ങളെല്ലാം ചലിക്കുന്നത് സ്പേസ് എന്ന ചലനമില്ലാത്ത ഒരു തലത്തിലാണ്. ദൃശ്യമായതെല്ലാം നിലനിൽക്കുന്നത് ദൃശ്യമല്ലാത്തൊരു ശക്തിയിലാണെന്ന് പൂർവികർ പറയുന്നു. അതായത് സ്ഥൂലമായ ഒന്നിൻ്റെ ചലനത്തിന് പിന്നിൽ സൂക്ഷ്മമായ ഒരു ശക്തിയുണ്ടെന്നർത്ഥം. പാലാഴി മഥനത്തിന് ശേഷം ശിവഭഗവാൻ തൻ്റെ താണ്ഡവം തുടങ്ങിയതായി പുരാണങ്ങൾ പറയുന്നു. താണ്ഡവം പ്രപഞ്ചത്തിലെ ചലനമാണ്. അതൊരു താളത്തിലാകുമ്പോൾ നൃത്തവും, നിലയ്ക്കാത്ത ഒരു കോസ്മിക് നൃത്തം. അത് ബ്രഹ്മാണ്ടം മുതൽ അണ്ഡം വരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതായത് പ്രപഞ്ചം മുതൽ അണുവരെ അഥവാ ആറ്റം വരെ ഒരേപോലെയാണ്. അതായത് ഒരു ഗാലക്സിയിൽ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മറ്റ് ആകാശഗോളങ്ങളും നിരന്തരം ചലിക്കുന്നത് പോലെ സമാന ചലനമാണ് ആറ്റങ്ങളിലുള്ളത് എന്നർത്ഥം. ആറ്റങ്ങളിലെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഇലക്ട്രോണുകൾക്കും പ്രോട്ടോണുകൾക്കും ഇടയിലുള്ള ശൂന്യതയാണ്. അതായത് അതിശക്തമായ ഊർജപ്രവാഹമാണ്. അത് ശിവനാണ്. സ്വന്തം മനസ്സിനെ ഭഗവാനിൽ പൂർണ്ണമായും സമർപ്പിച്ച് സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ആ പരബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേരുകയാണ് ഓരോ ഭക്തന്റെയും ലക്ഷ്യമെന്ന് തിരിച്ചറിയലാവട്ടെ ഓരോ ശിവരാത്രിയും.